പറഞ്ഞത് എന്റെ ശാരദേ.
വേലക്കാരി കുസുമം.
അയ്യോ
ഹലോ ഗൈസ്, ഗൈസ് ഗൈസ് വേണ്ടെന്നാണ് നിങ്ങൾക്ക് പറഞ്ഞത്, നമുക്കൊരു മാറ്റം വേണമെന്ന് പറഞ്ഞത്.
ഗൈസ്, മാറ്റം വേണം എന്തെങ്കിലും പറയട്ടെ, കസേര വെച്ചിട്ട്
അപ്പൊ ഇന്നത്തെ അപ്പൊ ഇന്നത്തെ പരിപാടി പറയട്ടെ ഞാൻ ഗൈസ്.
പരിപാടി
അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹോം ടൂറും അങ്ങനത്തെ കുറെ ടൂറുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് നമ്മുടെ ഷോപ്പ് ടൂറാണ് ചെയ്യാൻ പോണത്. നമ്മൾ പുതിയതായിട്ട് സംരംഭം തുടങ്ങിയിട്ടുള്ള നമ്മുടെ സ്വന്തം ഷോപ്പിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോണത്, അല്ലേ?
വെറൈറ്റികൾ കാണാം നമുക്ക്.
അതെ. അപ്പൊ ഷോപ്പിന് ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മളിന്ന് ഷോപ്പിലേക്ക് പോയിട്ട് ഷോപ്പിലെ വിശേഷങ്ങളും അവിടുത്തെ ഫർണിച്ചറിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളാണ് കാണിക്കാൻ പോണത്.
കുറച്ച് ഭാഗങ്ങൾ, കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം.
അപ്പൊ നമ്മുടെ ഷോപ്പ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഫർണിച്ചർ ഷോപ്പാണ്. ഫുള്ള് വുഡ് മാത്രമാണ് നമ്മൾ ചെയ്യണത്, അല്ലേ?
ബാക്കിയുള്ള ഡീറ്റെയിൽ അതിൻ്റെ ഉള്ളിലിരുന്ന് പറയാം.
യെസ്. അപ്പൊ നമുക്ക് ഷോപ്പിൽ പോയാലോ?
Bye, come on,
Tata. Hi,
welcome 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 to wood shop.
welcome to welcome to shop guys. അപ്പൊ നമ്മുടെ ഷോപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ കയറാൻ പോണ്. ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ.
അതിന്റെ വിഷ്വല് ഞാൻ പിടിക്കാം.
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്തെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇന്നോഗ്രേഷൻ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. വുഡ് ഫർണിച്ചറാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. അത് നമ്മുടെ ഓൺ പ്രൊഡക്റ്റ് ആണ് മൊത്തം. ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങൾ.
നമുക്കിത് ഓരോന്ന് ഓരോ പരിചയപ്പെടാം അല്ലേ?
ഓക്കെ
പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് പ്രൊജക്റ്റ് ഉണ്ട്, അതിനെ നമുക്ക് വിശദമായി ചോദിക്കാം. വന്നേ, പറയൂ, പേര് പറയൂ.
ഗൈസ്, അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ആ യെസ് ഷോപ്പിന്റെ ഓൾ ഇൻ ഓൾ നമ്മുടെ മുത്ത് പേര് പറഞ്ഞ മുത്തേ.
പേര് പറയും. ഷോപ്പിന്റെ ഓൾ ഓൾ ഷിബിൻ.
ഷീബി.
അപ്പൊ ആ നമ്മുടെ പാർട്ണറുണ്ടാ. അപ്പൊ നമ്മള് ബാക്കിയുള്ള വിശേഷങ്ങൾ പതുക്കെ പറയാം.
പിന്നെ വേറൊരു ആ
നമ്മള് അതായത് മൂപ്പരാള് എന്ന് വെച്ച് കഴിഞ്ഞാല് ക്യാമറ കുറച്ച് ഷൈ ആയതുകൊണ്ട് ഡയലോഗ് അത് അടിക്കില്ല, പ്രവൃത്തി മാത്രമുള്ളൂ അല്ലേ?
ഇല്ല ഇല്ല, അത് പണിയിൽ മാത്രമുള്ളൂ അല്ലേ?
അതെ അതെ. പിന്നെ നമ്മ നമ്മുടെ ഷോപ്പിലത്തെ പുതിയ സ്റ്റാഫാണ്
സ്റ്റാഫ്. ആ സ്റ്റാഫിന്റെ പേര് പറയൂ.
ഭവിൻ.
ഭാവി.
ഓക്കെ അല്ലേ?
ആ പറഞ്ഞോ, എന്തെങ്കിലും പറഞ്ഞോ.
ഞാൻ അവിടെ ഫുൾ ഫുൾ ടൈം ഉണ്ടാവും, കാലത്തൊട്ട് രാത്രി ഉണ്ടാവും.
അതെ, അതായത്
അപ്പൊ സെറ്റാക്കാം.
സെറ്റ് ആക്കാം.
അതെ. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരണ്ടെങ്കിൽ പയ്യ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും പെട ചെയ്ത് തരും. ഓക്കെ അല്ലേ?
പിന്നെ നമുക്ക് വിഷ്വൽസ് കാണാം.
അപ്പൊ നമുക്ക് ഓരോരോ ആ ഓരോരോ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയാം. കമാ, ഞങ്ങള് ഞങ്ങളൊന്ന് പോയിട്ട് വരാം കേട്ടാ.
മുതലാളി.
നമുക്ക് കാര്യം ചെയ്തെടുക്കേ, ആദ്യം നമ്മുടെ കട്ടിലിൻ്റെ അവിടെ തുടങ്ങാം.
ആ
ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം തുടങ്ങാൻ പോണത് കട്ടിലുകളെ കുറിച്ചാണ്.
കട്ടില്ല.
കട്ടിലാണല്ലോ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ആദ്യത്തെ കാര്യം. കാരണം ഒരു വീട് പണിത് കഴിഞ്ഞാൽ നമുക്ക് കട്ടിൽ വേണം, കിടക്കണ്ടേ അല്ലേ ഗൈസ്?
അതെ അതെ, അത് അതന്നെ മണിയറയ്ക്ക് പ്രത്യേകിച്ച്.
ആ യെസ്. അപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മരങ്ങൾ ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം.
ആ
നമുക്കുള്ളത് തേക്കുണ്ട്, മഹാഗണി ഉണ്ട്, അക്കേഷ്യ ഉണ്ട്.
ഉം ഉം ഉം
ഈ മൂന്ന് മരങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്.
ഉം
ഓക്കെ, ആദ്യം നമുക്ക് അക്കേഷ്യയുടെ ഒരു കിടിലൻ കട്ടിൽ കാണാം.
ആ ഓക്കെ.
ഓക്കെ
എന്റെ എല്ലാം എല്ലാം അല്ലേ എന്റെ ചെരക്ക് കൺമണിയല്ലേ. അപ്പൊ ഇതാണ് മോനെ അക്കേഷ്യ കിങ് സൈസുള്ള കട്ടില്. അത് അക്കേഷ്യ മരത്തോണ്ട് ഉണ്ടാക്കില്ല കേട്ടാ. ഓക്കെ, സൂപ്പർ സാധനം. നോക്കിയേ കണ്ടാ, നിനക്ക് അടുത്ത കട്ടിലാണ്. വാ.
കാതൽ പിസാസ് കാതൽ പിസാസ്. ഗൈസ്, ഇത് മഹാഗണിയുടെ ഫാമിലി കോട്ട ഉണ്ടാ, കിട്ടില്ല സാധനം. അയ്യോ, ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണി.
ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണി പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമര.
ഗൈസ്, ഇത് തേക്കിൽ പണിതിട്ടുള്ള കിടിലൻ ഫാമിലി കോട്ടാണ്. എടുക്കാൻ അടിപൊളി. ഗൈസ്, ഇതാണ് കട്ടിൽ.
നീ നോക്കി, ഈ മെത്താണ് ഈ സാധനം കണ്ട, ഇതിന്റെ കൂശ നോക്കിയേ.
പിന്നെ ഇതിന്റെ ബെഡ് ബെഡ് നമുക്ക് കുറച്ചായിട്ട് പറയാം, അടുത്ത കട്ടിലോട് കാണിക്കാം അല്ലേ?
ആ വേറെ പ്രത്യേകത ഈ സാധനത്തിന്.
നിങ്ങൾക്ക് യെസ് അല്ലേ? അടുത്ത കാണല്ലേ? അത് അത് ലാസ്റ്റ് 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 പറയാം.
ആ ശരി ശരി ശരി. ഹായ് ഹായ്, നല്ല സുഖം നല്ല സുഖം.
ഗൈസ്, അടുത്ത കട്ടിൽ കേട്ടാ.
സിംഗിൾ പാസിംഗ്, അത് സിംഗിൾ കട്ടിൽ കേട്ടാ. അപ്പൊ സിംഗിൾ ആയ ആൾക്കാർക്ക് കിടക്കാൻ പറ്റിയ സിംഗിൾ കട്ടില്. ഓക്കെ, ഇത് മഹാഗണിയിൽ വരുന്നില്ല കേട്ടാ. സൂപ്പർ സാധനം.
ഗൈസ്, അപ്പൊ കട്ടിലുകളുടെ എല്ലാം കഴിഞ്ഞു. ഇനി മെയിൻ ബെഡ് ബെഡ് ഇംഗ്ലീഷ് ബെഡാ.
കഴിഞ്ഞു, നമുക്കിനി കിടക്കാം. ആ ബെഡ്, ആ ബെഡ്, ആ ബെഡിന്റെ പറയുമ്പോൾ പലതരം സൈസ് ഉണ്ട്.
യെസ് ഗൈസ്, ആ ബെഡ്
അഞ്ചിഞ്ച്, ആറിഞ്ച്, എട്ടിഞ്ച്, പത്തിഞ്ച് സൈസുള്ള സാധനങ്ങളുണ്ട്. എന്റെ ശാരദേ,
വേലക്കാരി കുസുമം. അയ്യോ,
സൂപ്പർ സാധനം. വിട് വിട്, ഇവന്റെ കല്യാണം കഴിയാത്തായിരുന്നേ, ഇവന് ഇത്ര ഇളക്കം കൂടുതലാ.
ആ ഓക്കെ,
അപ്പൊ ഇതാണ് ബെഡ് ട്ടാ. ഓക്കെ, നല്ല ആറിഞ്ചിന്റെ സാധനമാണ്. സ്പ്രിങ് സ്പ്രിങ് സൂപ്പർ സാധന.
നമ്മുടെ പത്തിഞ്ചല്ലാന്ന് ആറിഞ്ച്.
ഇപ്പൊ ഇരിക്കണത് നമ്മ പത്തിഞ്ച് സാധനത്തിന് ഇരിക്കണത്. ആ അത് ആറിഞ്ചാ?
ആ യെസ്, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ സോറി ട്ടാ, ഇത് ആറിഞ്ചിന്റെ സാധനം ട്ടാ. ചെറിയ മിസ്റ്റേക്ക്, ക്ഷമിക്കണം. ആ അപ്പൊ ഈ ആറിഞ്ചിന്റെ സാധനത്തിന് ഇരിക്കുമ്പോ തന്നെ ഓക്കെ ആണോ, ഒരു ഒരു ചാട്ടത്തിന് രണ്ട് ചാട്ടം ഫ്രീ.
ഫ്രീ, അതായത് സ്പ്രിങ് ആണത്.
ഏ സ്പ്രിങ് ഭയങ്കര സ്പ്രിങ് കൂശുന്ന സാധനം.
അടിപൊളി സാധനം. അത് കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങണ അറിയാം. എന്തൊരു ഈച്ച കിടന്ന് കഴിഞ്ഞാൽ ഉറങ്ങണ അറിയില്ല അല്ലേ? ഓക്കെ,
സൂപ്പർ. നമുക്ക് കിടന്ന് നോക്കിയാലോ, ഉറങ്ങണം നോക്കാലോ.
അടിപൊളി സാധനം. എന്റെ മുടി വെച്ചിട്ട്
അത് ആറിഞ്ച് ഇങ്ങനെ ട്ടാ. അപ്പൊ എട്ടിഞ്ച് പത്തിഞ്ചൊക്കെ എന്താവല്ലേ.
എന്റെ പൊന്നെ.
ആ പിന്നെ നമുക്ക് അടുത്ത സോഫ, സോഫ സെറ്റ് കാണാം.
ഈ സോഫ സെറ്റുകളാണ് അല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? അപ്പൊ സോഫ സെറ്റുകളാണ്.
പിന്നെ കസാര ഉണ്ട്, കുറെ സാധനങ്ങളുണ്ട്.
ഓക്കെ, എന്തൊക്കെ സാധനം ഇനി പരിചയപ്പെടുത്തുള്ളല്ലേ?
വായോ, പിന്നല്ലാണ്ട് സമയം പോണ അറിയില്ല. സഞ്ജു, നമ്മുടെ മറ്റേ കോടികൾ, അമ്പത് കോടിയിലൊക്കെ ബിസിനസ്സുകളൊക്കെ അതൊക്കെ എന്താ ചെയ്യാ?
ആ കോടിക്കതാണെങ്കിൽ സൂപ്പർ ആയിരിക്കും ഗൈസ്.
സൂപ്പറായിട്ട് ഇരുന്ന് ഇങ്ങനെ നല്ല കൂഷനിൽ നല്ല ഇരിക്കാൻ, നല്ല ഭംഗിയിലൊക്കെ ഇരിക്കാൻ പറ്റിയ സോഫ.
അതെ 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 അതെ, സോഫ
അപ്പൊ ഇതുപോലെ കഥകൾ കുഴുക്കൂർ എണ്ണാനും, കുഴുക്കൂർ എന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ ഇങ്ങനെ പരിദൂഷണങ്ങൾ, അതുപോലെ പറഞ്ഞാൽ ഇങ്ങനെ കുഴുക്കൂർ ആ അതൊക്കെ.
പരദൂഷണം പറയാനൊക്കെ ഈ വീടുകളിലെ അമ്മായിമാരും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇരിക്കണ കിട്ടുന്ന സോഫ.
പിന്നെ സോഫ, അത് ചായ കുടിക്കാൻ എല്ലാത്തിനും പറ്റുന്നേ. നോണ പറയണം അല്ല, ഇരിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ആ ചായ കുടിക്കാൻ എല്ലാതും പറ്റും.
എന്തൊരു സോഫ ഉണ്ടാ ഇരുന്നിട്ട് എടുക്കാം. ഓക്കെ, അതെ ഗൈസ്. അപ്പൊ നമ്മുടെ കടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ പുറത്തൊരുത്തിലും കിട്ടാത്ത പ്രൈസിന് നമുക്ക് സാധനം തരാൻ പറ്റും അല്ലേ? Okay, with guarantee, five year guarantee നമ്മൾ എല്ലാ പ്രൊഡക്റ്റിനും കൊടുക്കുന്നത്.
പിന്നെ
കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഓൺ പ്രൊഡക്റ്റാണ് ഇതൊക്കെ.
പിന്നെ നല്ല വെറൈറ്റി ഡിസൈൻ, ഡിസൈനിൽ കണ്ടാലും ആര് വാങ്ങിച്ചു പോകും.
യെസ്, അതെ. അതിപ്പോ നിങ്ങളുടെ വീട്ടില് മെഷർമെന്റ് എടുത്തിട്ടാണ് ഫർണിച്ചർ പണിയുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും.
നിങ്ങൾ ഏത് മോഡൽ പറയണെങ്കിൽ ആ മോഡൽ ഉണ്ടാക്കി തരും എന്തും.
അതെ,
അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത പല ഡിസൈനൊന്നും കൊണ്ടുവരുന്നില്ല നമുക്ക് പറയല്ല. എന്നാലും നമ്മൾ പിള്ളേർ, നമ്മുടെ പിള്ള ആ വുഡിൽ
അതായത് വുഡിൽ ഇപ്പൊ നോർമലി എന്തൊക്കെ സാധനം വരുന്നുണ്ടോ അതൊക്കെ നമുക്ക് അടിച്ചു തരാൻ പറ്റും.
അത് നമ്മ ചെയ്യും. വെറൈറ്റി സാധനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡല്
അത് അഫോർഡബിൾ അഫോർഡബിൾ ആയ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഗ്യാരണ്ടി ഉണ്ടാ. പ്രത്യേകിച്ച് ഇപ്പൊ നമ്മുടെ ഷോപ്പ് തുടങ്ങിയ കാര്യങ്ങളൊന്നും അധികം ആളുകൾക്ക് അങ്ങനെ എത്തിയിട്ടില്ല എന്നുണ്ട്.
എത്തിയിട്ടില്ല. അപ്പൊ നമ്മ ചെറിയൊരു ഇവിടെ വീഡിയോ ഇടണം.
അതെ, ആ വീഡിയോ ഇടണം വെച്ചാൽ നമ്മുടെ ഓൺ പ്രൊഡക്റ്റ്, നമ്മുടെ ഓൺ ഓൺ ഷോപ്പ്, പിന്നെ നമ്മുടെ ഓൺ ചാനൽ. അപ്പൊ ഇതൊക്കെ അറിയിക്കാൻ നമുക്ക് പറ്റില്ലെങ്കിൽ എന്ത് കാര്യം ഇതൊക്കെ എന്ത് നോക്കണേ, നാട്ടുകാരല്ലേ പറയണത്.
പിന്നെ എന്തിനാണ് ഇങ്ങനെ ഈ ക്യാമറ തൂക്കി ഇറക്കണേ? അല്ലേ അല്ലേ ആ അങ്ങനെ പറയുള്ളൂ.
അപ്പൊ ഗൈസ്, നിങ്ങൾ വീട് പണിയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ മോളെ കല്യാണം കഴിച്ച് കൊടുക്കുകയാണോ, എന്തൊക്കെ സാധനങ്ങൾക്ക് ഫർണിച്ചറിന്റെ ഐറ്റംസ് ആവശ്യമുണ്ടോ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക.
അത് മരത്തിന്റെ
അതെ, മരത്തിന്റെ, അതായത് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അതായത് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പൊക്കളങ്ങര, അതായത് ഏങ്ങണ്ടിയൂര് പൊക്കളങ്ങര അമ്പലത്തിന്റെ തൊട്ട് സൈഡിലാണ്.
പൊക്കണവരെ
ഓക്കെ, അപ്പൊ നമ്മൾ ഓർഡറുകൾ കാര്യങ്ങൾ എല്ലാം എടുക്കുന്നതാണ്.
എല്ലാം എടുക്കുന്നു. പിന്നെ ഒരു സംഭവമുണ്ട്, എന്താ ബജാജിന്റെ
ആ ഏതാ? ആ ഹേ ബജാജിന്റെ ഗൈസ്, ഇപ്പൊ പൈസ ഫുൾ എമൗണ്ട് തന്നിട്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ബജാജ് ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
ബജാജിന്റെ
അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ കൈ വീശി പോവാണ്ട് സാധനങ്ങളായിട്ട് വീട്ടിലേക്ക് പോകാം അല്ലേ നല്ലത്.
അത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മരത്തിനോട് ഉണ്ടാക്കുന്നത്.
അതെ, എന്നുവെച്ചാൽ ഗ്യാരണ്ടിയുടെ കാര്യത്തിൽ നോ കോംപ്രമൈസ് ആണ്.
ഗ്യാരണ്ടി അഞ്ച് കൊല്ലത്തെ ഗ്യാരണ്ടിയിൽ നമ്മൾ പണിത് കൊടുക്കുന്നത്.
അത് നമ്മൾ പക്കയാണ്. യെസ്, അത് നമ്മൾ ആങ്ങണ്ടിയൂർക്കാരായിട്ടുള്ള നമ്മുടെ ഗ്യാരണ്ടിയാണ് ഈ ഷോപ്പിലെ ഓരോ ഐറ്റംസ് ഉണ്ടാ. അതാണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്.
ഇതിപ്പോ ഈ ഇരിക്കണതിനാണ് എനിക്ക് പറയാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ.
ഈ സോഫ ഇഷ്ടപ്പെട്ടത് വെറൈറ്റി.
നല്ല ആ വെറൈറ്റി നല്ല ഡിസൈൻ സോഫ
അപ്പം നമുക്ക് സോഫയുടെ വിശേഷങ്ങൾ കാണാം, ഇവിടെയുള്ള ഐറ്റംസ് എങ്ങനെയുണ്ട്, അല്ല അതിന്റെ മോഡലുകളൊക്കെ ഒന്ന് കാണാം അല്ലേ?
മോഡല് കാണാം നമുക്ക്. അങ്ങനെ പറയണ എന്താണ് നിങ്ങൾ തള്ളേന്ന് അറിയില്ലേ, നമുക്ക് നോക്കാലോ. ആ എന്നിട്ട്
നോക്കാലോ അല്ലേ? ഓക്കെ, ആ ഓക്കെ. അപ്പൊ ഈ സോഫേനെ കുറിച്ച് പറഞ്ഞേ.
ഈ സോഫ കുറിച്ചപ്പോ നല്ല സോഫ, സോഫ നല്ല ഡിസൈനുള്ള സോഫ ഉണ്ടോ?
ആ
ഓക്കെ, നമ്മള് ഇതിന്റെ ഈ സാധനത്തിന്റെ പേര് എന്താ പറയാ?
ആ കുഷ്യൻ.
ആ കുഷൻ, കുഷൻ ഇല്ല ഇതിന്.
യെസ്, ഞാൻ വെച്ചാൽ നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി കൊടുക്കുന്നു പറഞ്ഞെങ്കിൽ വുഡിനാണ് കേട്ടോ ഫൈവ് ഇയർ ഗ്യാരണ്ടി.
കുഷൻ സോഫ
അതായത് ഈ കുഷ്യൻ ഉണ്ടാവില്ല, അത് നമ്മുടെ യൂസേജ് മാതിരി ഇരിക്കും.
കുഷനില്ല
അപ്പൊ നമ്മൾ എങ്ങനെ നോക്കുന്നു അത്രയും കാലം നമുക്ക് ഉപയോഗിക്കാം അല്ലേ ഇതൊക്കെ.
ഉപയോഗിക്കാം.
അപ്പൊ ഇതാണ് ഒരു മോഡൽ കേട്ടാ,
ഈ ഇത് ഇപ്പൊ ഉണ്ടാക്കിയത് മഹാഗണി.
മഹാഗണി.
ഇത് മഹാഗണിയാണ്. ഇതിപ്പോ അടുത്ത് ചെയ്യാൻ പോണത് അവിടെ പോയി ആ പോട്ടെ, ഞാൻ പറഞ്ഞിട്ടേ.
അതെ, ദേ മഹാഗണിയുടെ തന്നെ മഹാഗണിയുടെ തന്നെ വേറെ ഐറ്റാണ് ഈ ഇരിക്കുന്നത് കേട്ടാ.
ഓക്കെ, അത് വേറെ മോഡല്.
ഇത് വേറൊരു മോഡലാണ്. കിട്ടിയ ലുക്ക് ഇതൊക്കെ ഫുൾ ഔട്ട് ലുക്ക് ഒന്ന് കാണിച്ചെടുത്തേ.
ആ ഇനി പറയും
സൂപ്പർ സാധനം. ഇനി അടുത്ത മോഡലിലേക്ക് പോകാം. ഓക്കെ അല്ലേ?
വേറെ മോഡൽ. ഇപ്പൊ രണ്ട് മോഡല് കണ്ടില്ലേ?
അപ്പൊ അത് മാത്രല്ല ആ അടിപൊളി ടീ പോയിന്റ് ഇട്ടാ കാണിച്ചത് ഇവിടെ
ഓക്കെ, അത് സ്കോച്ചൊക്കെ വാങ്ങിച്ച് സ്കോച്ചെല്ലാം ജവാൻ ഏതെങ്കിലും വെച്ചിട്ടെങ്കിൽ
കിട്ടില്ല ടീ പോയി. ചായ ജ്യൂസ് എല്ലാം കുടിക്കാല്ലേ.
ചെയ്യാം. പക്ഷെ സോഫ സെറ്റിന്റെ സെന്ററിൽ ഇങ്ങനെ സാധനം വേണം, നിർബന്ധമാണ്.
വേണം വേണം, എന്നാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ ശരിക്കും പറഞ്ഞാല് അല്ലേ? നമുക്ക് അടുത്ത മോഡൽ കാണാം. ഞാൻ സെറ്റ് ചെയ്യാം. കമ്മ
ഇത് അടുത്ത മോഡല്. അപ്പൊ
അത് നല്ലൊരു കിട്ടില്ല മോഡൽ അല്ലേ?
തുടങ്ങി നോക്കിയ മറ്റേ സെലിമാറാണല്ലേ വനച്ചേ പറയില്ലേ, മറ്റേ രസതന്ത്രല്ലേ അവിടെ വന്നത്?
ഒന്നല്ലേ
ആ ഏതാണത്?
എന്താണ്?
എന്താ? ആ,
ആ, ഇത് പടത്തിൽ പറയുന്നത് സലീകുമാർ പറയണേ, ആലോചിച്ച് പറയട്ടെ.
ഓക്കെ,
ഇത് വേറെ മോഡൽ, ഇത്
ത്രീ സീറ്റാണ്.
Three seat. Okay, ഇതൊക്കെ അഞ്ച് കൊല്ലത്തെ വാറണ്ടി കേട്ടോ. ഇതൊക്കെ ഇത് വേറെ മോഡൽ
ഇത് നല്ലൊരു മോഡൽ കേട്ടോ. നല്ലൊരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന ഒരു കിടിലൻ അക്കേഷ്യയിൽ പണിത ഒരു കിടിലൻ മോഡൽ.
മോഡൽ അതും അഞ്ച് സീറ്റ്.
പിന്നെ ബെഞ്ചുകളുണ്ട്.
ഇതുണ്ട്. ഇതൊക്കെ മഹാഗണി കേട്ടോ, സൂപ്പർ നല്ല മോഡലാണ്. പിന്നെ നോക്കിയാൽ ടേബിൾ
പിന്നെ ടേബിളുകളാണ് മെയിനായിട്ട് വരുന്നത്. നല്ല മോഡലിൽ പണിതിട്ടുള്ള കിടിലൻ കിടിലൻ ടേബിൾസ് ഉണ്ട്. അതൊക്കെ ടേബിൾ സെറ്റ് ചെയ്തത് ഇല്ല വേറെ, നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ, ആവുന്നുണ്ട് പറ.
ഡ്രസ്സിങ്ങിന്റെ മിറർ, ഡ്രസ്സിങ് മിറർ, ഡ്രസ്സിങ് മിറർ നല്ല വലിയ പറയുന്നത്.
ഡ്രസ്സിൻ്റെ മിറർ അല്ല, ഡ്രസ്സിങ് മിറർ. നമുക്ക് ഇവിടെ വന്നിട്ട് മേക്കപ്പ് ചെയ്യണ നമുക്ക് ഭംഗി കാണാൻ ചെയ്യാം.
ആ, മേക്കപ്പ് സാധനങ്ങള് പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്, ലേഡീസിന് പറ്റിയ സാധനം കേട്ടാ.
പിന്നെ ഇവിടെ അതിൻ്റെ സാധനങ്ങൾ, ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ വെക്കുകയും ചെയ്യാം. ലേഡീസ് ഓൺലി കേട്ടാ. അതെ,
ഓടി വാ, ഓടി വാ, ഓടി വാ. ഇനി നമുക്ക് സ്റ്റഡി ടേബിൾ ഉണ്ട്.
ആ സ്റ്റഡി ടേബിൾ ഐറ്റംസ് ഉണ്ട്.
സ്റ്റഡി ടേബിൾ എന്ന് പറയുമ്പോ
ഇത് രണ്ട് ഡോർ ഉള്ളതുണ്ട്, സിംഗിൾ ഡോർ ഉള്ളതുണ്ട്.
സിംഗിൾ ഡോറുണ്ട്, രണ്ട് ഡോറും രണ്ട് രണ്ട് സൈഡിലേക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് പഠിക്കാം.
അതെ, സൂപ്പർ സാധനമല്ലേ ഇതൊക്കെ.
ഓക്കെ, സൂപ്പർ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഒളിപ്പിച്ചേക്കാൻ പറ്റും. കണ്ട, കണ്ട, കണ്ട. പിന്നെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ രീതിയിലും നല്ല ഭംഗിയുള്ള അലമാര കേട്ടോ.
നല്ല കിടിലൻ കിടിലൻ മോഡൽസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
മോഡൽസ് മോഡൽ പറഞ്ഞാൽ വെറൈറ്റി മോഡല് അന്ന് അള്ളിപ്പൊളി വരത്തിലുള്ള നിനക്ക് ഏത് ഇഷ്ടപ്പെട്ട മോഡലാണെങ്കിൽ ആ മോഡൽ പണിത് തരും കേട്ടോ അവിടെ.
അതെ അതെ, ഇതിപ്പോൾ നമ്മൾ ഒരു അഞ്ചാറ് പീസ് മാത്രമേ കൊണ്ടിട്ടുള്ളൂ. യെസ്,
ശരണമയ്യപ്പ. ഓക്കെ, സാധനം പൂജാ റൂമുണ്ടാ, അത് മരത്തിൽ നിന്ന് വെറൈറ്റി സാധനം. നമുക്ക് ഡബിൾ ഡോർ ഇരിക്കണം. ഇവിടെ ഒരു സാമിനൊക്കെ, ഇവിടെ ഒരു സാമിനൊക്കെ, ഇവിടെ സാമിക്ക്, ഇവിടെ ഇവിടെ ഭസ്മങ്ങളും കാര്യങ്ങളും. പിന്നെ ഇവിടെ അറിയാലോ, അല്ല ഇത് വേറെ അല്ല, ഇത് പണപ്പെട്ടി.
ഇത് വേറെ, ഇത് വേറെ ഐറ്റാ. ആ
ഇതിനുള്ളില് വീണ്ടും കുപ്പി വെക്കാം. എങ്ങനത്തെ റെഡി സാധനം.
ഓക്കെ, അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിലത്തെ കാഴ്ചകൾ.
കടയുടെ
ഇനിയിപ്പോ നമ്മൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോരോ വീഡിയോസ് ആയിട്ട് പതുക്കെ പതുക്കെ ഇറക്കി വിടാം അല്ലേ? അതൊക്കെ.
ഓഫറുകൾ വമ്പിച്ച ഓഫറുള്ളത് അതെങ്കിൽ വഴിയെ വരെ പറഞ്ഞുതരാം.
അതെ, അപ്പോൾ ഫർണിച്ചർ എടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. വേറെ
സ്ഥലം മറക്കണ്ട, ലൊക്കേഷനും നമ്പറും അടിയിലുണ്ട്.
ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടാത്ത റേറ്റിന് നമുക്ക് സാധനം തരാൻ പറ്റും. ഓക്കെ, സി യു.
മറ്റേ അറ്റ്ലസ് ജ്വല്ലറി വിശ്വസ്ത സ്ഥാപനം, അതേപോലത്തെ മരത്തിന്റെ വിശ്വസ്ത സ്ഥാപനം.
ആ സ്ഥാപനം. Bye bye.
ഓക്കെ.